Thiruvananthapuram C J M കോടതിയിൽ നേരിട്ടെത്തിയാണ് ഗണേഷ് കുമാറിനെതിരായ ഗാർഹിക പീഡന കേസ് പിൻവലിക്കാനുള്ള അപേക്ഷ യാമിനി നൽകിയത്. കോടതി അപേക്ഷ അംഗീകരിച്ചു. തനിക്ക് നീതി ലഭിച്ചുവെന്ന് പിന്നീട് യാമിനി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. എല്ലാ പ്രതിസന്ധികളിലും തനിക്ക് തണലായി നിന്നത് ആർ ബാലകൃഷ്ണപിള്ളയാണ്. കുടുംബജീവിതം തകർന്നതിൽ ദുഃഖമുണ്ടെന്നും യാമിനി പറഞ്ഞു.
അപ്പം എനിക്ക് നീതി ലഭിച്ചിട്ടുണ്ട് ഇപ്പം. അതുകൊണ്ടാണ് ഞാനിപ്പം ഇത് ഈ ഒരു സ്റ്റെപ്പ് എടുത്തിരിക്കുന്നത്. നിഷ്പക്ഷമായിട്ട് എന്റെ കൂടെയും എന്റെ കുട്ടികളുടെ കൂടെയും നിന്നത് അച്ഛനാണ്, ആർ ബാല ശ്രീ ആർ ബാലകൃഷ്ണപിള്ള. അദ്ദേഹം എന്റെ കൂടെ നിന്നിട്ടുണ്ട്, എനിക്കൊരാശ്വാസം തന്നിട്ടുണ്ട്. എന്തൊക്കെയുണ്ടായിരുന്നാലും എന്റെ ഫാമിലി തകർന്നതിന്റെ ഒരു വിഷമം ഒരിക്കലും മാറില്ല.
ഇരുവരും ഒപ്പിട്ട സംയുക്ത വിവാഹമോചന ഹർജി അഭിഭാഷകർ കുടുംബ കോടതിയിൽ സമർപ്പിച്ചു. ഒന്നിച്ച് ജീവിക്കാൻ കഴിയാത്ത തരത്തിൽ മാനസികമായി അകന്നുകഴിഞ്ഞതായി ഹർജിയിൽ പറയുന്നു. ഹർജി ഒക്ടോബർ ഇരുപത്തൊന്നിന് കോടതി വീണ്ടും പരിഗണിക്കും. യാമിനി നൽകിയ ഗാർഹിക പീഡന കേസ് ഗുരുതരമായ നിയമപ്രശ്നമായി വരുമെന്ന് കണ്ട സാഹചര്യത്തിൽ ഗണേഷ് കുമാർ മുൻകൈയെടുത്താണ് ഒത്തുതീർപ്പ് ചർച്ച നടന്നത്. ഇതിന്റെ ഭാഗമായി യാമിനി മുന്നോട്ട് വച്ച മുഴുവൻ നിബന്ധനകളും ഗണേഷ് അംഗീകരിച്ചു. വീടും പണവും കുട്ടികളുടെയും യാമിനിയുടെയും പേരിൽ നൽകിയതിനൊപ്പം അപകീർത്തികരമായ പരാമർശത്തിൽ ഗണേഷിന് പരസ്യമായി മാപ്പ് പറയേണ്ടിയും വന്നു. കേസ് ഒത്തുതീർത്ത് നിയമപ്രശ്നങ്ങളിൽ നിന്നും താൽക്കാലികമായി തലയൂരിയെങ്കിലും യാമിനി ഉയർത്തിയ ആരോപണങ്ങൾ ഭാവിയിലും ഗണേഷിന് തലവേദന സൃഷ്ടിക്കും. Indiavision, Thiruvananthapuram.